Hello hi, welcome back to my channel. ഇന്നിപ്പോൾ ഒരു അവധി ദിവസമാണ് കേട്ടോ. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് കയറുന്നതിന് പകരം ചെടികളൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. അവധി ദിവസങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ, ചെടികളൊക്കെ ഒന്ന് നോക്കി ഇട്ടേ ഞാൻ കിച്ചണിൽ കയറാറുള്ളൂ. ഒരു സമാധാനമാണ് ചെടികളൊക്കെ ഒന്ന് കാണുമ്പോൾ. നമ്മുടേതാ പിങ്ക് റോസ് വിരിഞ്ഞിട്ടുണ്ട്. പിങ്കും വൈറ്റും കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇത് ഇന്നലെ വിരിഞ്ഞാണ്, ഇത് ഇന്ന് വിരിഞ്ഞാണ് കേട്ടോ. അതാണ് ആ കളർ ഡിഫറൻസ്. പിന്നെ ദാ ഇപ്പുറത്ത് വേറൊരു റോസും കൂടി നിൽക്കുന്നുണ്ട്. അത് ഫ്ലവർ കാണാണ്ട് ലീഫിന്റെ ഭംഗി കണ്ട് മാത്രം വാങ്ങിച്ചാണ് കേട്ടോ. അപ്പൊ അതും പിങ്കാണ്. ഇതാവല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. വിരിയുമ്പോഴേ അറിയുള്ളൂ കറക്റ്റ് കളറ്. ഇനിയിപ്പോ നമുക്ക് സൈഡിലെ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. നല്ല വെയിലുണ്ട് കേട്ടോ. വാതിൽ തുറന്നപ്പോ തന്നെ ഇതാ ബട്ടർഫ്ലൈസ് ഒക്കെ വന്ന് തേൻ കുടിക്കുന്നുണ്ട്. അപ്പൊ രാവിലെ തന്നെ ഇങ്ങനെ ഒരു ഇളം വെയിലും ചെടികളൊക്കെ ഒന്ന് കാണുമ്പോ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പൊ അവധി ദിവസങ്ങളിൽ എൻ്റെ ഒരു റൊട്ടീൻ ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മളുടെ ഒരു പണ്ടത്തെ ആ ഒരു ചെടി ഉണ്ടല്ലോ, അതിന്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ. ഇതൊരു വെറൈറ്റി ആണേ. ഇതൊരു ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഇറച്ചിപ്പൂവോ അങ്ങനെയൊക്കെ പറയണ കേൾക്കാം. അപ്പൊ എൻ്റെ ഫ്രണ്ട് തന്നാണ് കേട്ടോ. അത് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ആണോ ഇന്ന് രാവിലെ ആണോ എന്നറിയില്ല, ചെടികളിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നിനിപ്പോ രാവിലെ നനക്കണ്ട. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ആഹിൽ പോയതിനു ശേഷം ചെടി നനക്കലാണ് എൻ്റെ ആദ്യത്തെ ജോലി. അപ്പൊ ഇനിയിപ്പോ ഇന്നിപ്പോ എന്തായാലും ചെടി നനക്കുന്നില്ല കേട്ടോ. മൊത്തത്തിലൊന്ന് തണുത്തൊക്കെ ഇരിക്കുമായിരിക്കുമല്ലോ. ഇതാ ഉമ്മച്ചി തന്ന റോസ് നോക്കി. രണ്ട് ഉമ്മമാരും തന്ന റോസാണ് കേട്ടോ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത്. ഇത് എൻ്റെ ഉമ്മച്ചി തന്നത്, മറ്റേത് ഹസ്ബൻഡ് ഉമ്മച്ചി തന്നത്. രണ്ടും പിടിച്ചിട്ടുണ്ട്. രണ്ടിലും നല്ല കിളിർത്ത ഇലകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിരിക്കുന്നത് ഫേൺ വെറൈറ്റികളാണ് കേട്ടോ. അപ്പൊ ദാ നമ്മളുടെ ചെടിനോട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചെടിനോട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ദാ കിച്ചണിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. കിച്ചണിലേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. ബ്രെഡാണ് ഉണ്ടാക്കിയത്. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കത്തേക്കുള്ള ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. കറിയായിട്ട് തക്കാളി ചമ്മന്തിയും ദാ മീൻ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡ്. മീൻ്റെ ഐസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണെ. നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോ വീട് തുടക്കുന്നില്ല, ഓൾറെഡി ഇന്നലെ ഞാൻ തുടച്ചതാണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ വിഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും കഴിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് റവ കൊണ്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്.
അപ്പോൾ ആ ഇതിനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്, സവാളേനേക്കാളും ഉള്ളിക്കാണല്ലോ ടേസ്റ്റ്. അപ്പൊ ദാ ഇതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി മല്ലിയില ആണേ. മല്ലിയില കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അതിലേക്ക് കുറച്ച് കളറിനായിട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് റവയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നമുക്കൊരു ഡ്രൈ ഫോം ആക്കിയാണ് കേട്ടോ വേണ്ടത്.
ദാ ഇത്രത്തോളം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ചൂടൊക്കെ ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇത് കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോ ഓരോരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നടുക്കതാ നമ്മൾ വടയൊക്കെ ഉണ്ടാവുമ്പോ തുളയിടില്ലേ, അതേപോലെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോന്നും വേഗം വേഗം ചെയ്തെടുക്കാം. അപ്പോഴത്തേനും ഞാൻ എന്താ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ വിഭവങ്ങൾ. അപ്പൊ ദാ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേനും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണം വെച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള വട ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സമയം നമുക്കിതിന് വേണം കേട്ടോ, കാരണം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമല്ലോ. അപ്പൊ ദാ ഓരോന്നും ഇതേപോലെ തിരിച്ചും മറിച്ചും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ നോക്കിയേ, വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് വെച്ച ടൊമാറ്റോ സോസ് ആണ് വെച്ചിരിക്കുന്നത്. തേങ്ങ കൊണ്ടുള്ള ചട്നി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പൊ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിഭവം. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.